Hi hello dear super Kanmani സീരിയലിൻ്റെ പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ധനലക്ഷ്മി നമ്മുടെ കൺമണിയെ ഒരുപാട് ശകാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൺമണി അതൊക്കെ കരഞ്ഞുകൊണ്ട് കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. കാരണം അതിനൊന്നും തനിക്ക് മറുപടി പറയാനില്ല. ധനലക്ഷ്മി ആണെന്നുണ്ടെങ്കിൽ പ്രാകുകയും ശപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നീ കാരണം രണ്ട് ആണുങ്ങളുടെ ജീവിതം തകർന്ന് തരിപ്പണമായി, നിനക്ക് അതിലൊരു കൂസലുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ നീ എന്തായാലും തീർന്നടി, നിൻ്റെ ജീവിതം ഇതോടെ തീർന്നു. ഇനി ആ കൃഷി എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും പുറത്തിറങ്ങാൻ പോകുന്നില്ല. പിന്നെ വരുൺ തന്നെയായിരിക്കും നിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത്. അവനെ ആശുപത്രിയിൽ നിന്ന് ചികിത്സയൊക്കെ കഴിഞ്ഞ് എത്തിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൺമണി ഒരുപാട് കുത്തി നോവിക്കുന്നുണ്ട്. അങ്ങനെ കൺമണി സഹി കെട്ട് അമ്പലത്തിലേക്ക് പോയി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൃഷ്ണ സാറിനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം, ജാമ്യം കിട്ടണം എന്നൊക്കെയുള്ള രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയമാണെന്നുണ്ടെങ്കിൽ ബലരാമൻ എങ്ങനെയെങ്കിലും കൃഷിൻ്റെ ഒരു പ്രീതി പിടിച്ചു പറ്റാൻ സാഗറിനോടും അതുപോലെ തന്നെ സുജാതയോടും ചെയ്ത ആ ഒരു കൊള്ളരുതായ്മയ്ക്ക് തനിക്ക് എന്തെങ്കിലും പ്രായശ്ചിത്തം ചെയ്യണമെന്ന രീതിയിൽ കൃഷിനെ എങ്ങനെയെങ്കിലും പുറത്തെടുക്കണം പുറത്തിറക്കണം എന്നൊക്കെയുള്ള രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ കൃഷ്ണനോട് പറയുന്നുണ്ട്, നീ ആ കൺമണിയെ സ്നേഹിക്കുന്നുണ്ടല്ലേ, അതെന്തായാലും നന്നായി, അവൾ നല്ല കുട്ടിയാണ്, അവളുടെ കൂടെയുള്ളൊരു ജീവിതം നിനക്ക് ഒരുപാട് ഗുണം ചെയ്യും, അത് നിൻ്റെ ഭാഗ്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. നിന്നെ എന്തായാലും ഇവിടുന്ന് പുറത്തെടുക്കേണ്ട കാര്യം ഞാൻ ഏറ്റെടുത്തു, നിനക്ക് ജാമ്യം കിട്ടേണ്ട കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ കൃഷ്ണനോട് പറയുന്നുണ്ട്. കൃഷ്ണ ആ സമയത്ത് തന്നെ പറയുന്നുണ്ട്, നിൻ്റെ ഒന്നും ഒരു ഇതും എനിക്ക് ആവശ്യമില്ല, എനിക്ക് പിടിപാട് നല്ലോണം ഉണ്ട്, നിൻ്റെ ഔദാര്യത്തിൽ എനിക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണ്ട എന്നൊക്കെ പറഞ്ഞ് നല്ലോണം തന്നെ തർക്കിക്കുന്നുണ്ട് ബലരാമനോട്. ഇതേസമയം ബലരാമൻ കൃഷിൻ്റെ ഇതൊന്നും കേൾക്കാതെ തന്നെ ഭാഗ്യശ്രീയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഭാഗ്യശ്രീ, നീ നീ കൃഷിനെ ജാമ്യത്തിൽ ഇറക്കണമെന്ന് പറഞ്ഞു. കൃഷിനെയോ, അതെന്തിനാ ചോദിക്കുന്നുണ്ട്. അവനിപ്പോൾ എൻ്റെ കൂടെ ഈ സെല്ലിനകത്തുണ്ട്, ഒരു കുട്ടിയെ പ്രേമിച്ച കേസുമായിട്ട് ഇവിടെ വന്ന് വന്നിട്ടുണ്ട്. നീ ഒരു ഉപകാരം ചെയ്യണം, നീ എന്നെ ജാമ്യത്തിലെടുക്കുന്നതിന് പകരം അവനെ ജാമ്യത്തിലിറക്കണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അതിനൊന്നും സമ്മതിക്കുന്നില്ല ഭാഗ്യശ്രീ. ഇതേ സമയം ബാ ബാലുവും സുമിത്രയും കൂടെ നമ്മുടെ ഭാഗ്യശ്രീയെ വിളിക്കുന്നുണ്ട്. നിന്നെ ആ ബലരാമൻ വിളിച്ചിരുന്നോ, അവൻ ആ കൃഷ്ണനെ ജാമ്യത്തിലെടുക്കണമെന്ന് നിന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് അത് അതൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരിക്കലും കൃഷി ജാമ്യത്തിൽ ഇറങ്ങരുത്, അവർ അവർ തമ്മിൽ തല്ലണം, തമ്മിൽ ചാവണം എന്നൊക്കെയുള്ള രീതിയിലാണ് സുമിത്രയുടെയും പ്ലാന്. പിന്നീട് നമ്മുടെ ദേവുജി ഏർപ്പാടാക്കിയ ഒരു ആളെന്നെ, ഏറ്റവും മുന്തിയ ഒരാൾ തന്നെ നമ്മുടെ കൃഷ്ണനെ ജാമ്യത്തിലിറക്കാനായിട്ട് അവിടെ സ്റ്റേഷനിലേക്ക് ആ ജയിലിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, അയാളെ ജാമ്യത്തിലിറക്കാനായിട്ടേ നല്ലൊരു മുന്തിയ വക്കീലാണ് വത്തിയിരിക്കുന്നത് പറയുന്നുണ്ട്. ഇത്രയും പിടിപാടുള്ള ആരാണ് എന്നുള്ള രീതിയിൽ ഒരു ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ ബലരാമൻ. ഇത്രത്തോളം സ്വാധീനമുള്ള ആൾ ആരാണ് എന്നുള്ള രീതിയിൽ കൃഷ്ണനെ രക്ഷിച്ചെടുക്കാനായിട്ട് ആ എത്തുന്ന ആളെ ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ ബലരാമൻ.